ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ നിസാൻ ഇന്ത്യയിലേക്ക് എത്തിയത് ഒരു വലിയ നിര വാഹനങ്ങളുമായിട്ടായിരുന്നു. നമുക്കറിയാം, നിസാൻ സണ്ണി, അതായത് പൾസ് തുടങ്ങി വലിയൊരു നിര തന്നെ, അതായത് എല്ലാ സെഗ്മെന്റിലും ഓരോ വാഹനങ്ങളുണ്ടായിരുന്നു. എന്നാൽ പതുക്കെ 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 ഓരോ വാഹനങ്ങൾ നിരത്ത് ഒഴിഞ്ഞൊഴിഞ്ഞ് മാഗ്നറ്റ് എന്ന് പറയുന്ന ആ ഒരു കോമ്പാക്ട് SUV-യിലേക്ക് മാത്രം ഒതുങ്ങിയിരുന്നു. അവർ വീണ്ടും ഒരു റീബർത്തിന് ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മാഗ്നറ്റിന് കൂട്ടായിട്ട് എത്തിയിട്ടുള്ള വാഹനമാണ് ഈ കാണുന്ന എക്സ് ട്രെയിൽ. അതായത് നിസാന്റെ ആ ഒരു ഗ്ലോബൽ മോഡൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം SUV ആണ് എക്സ് ട്രെയിൽ. ഈ വാഹനത്തിന്റെ ഫോർത്ത് ജനറേഷൻ മോഡലാണ് ഇപ്പം നിസാൻ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. ഡിസൈൻ വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് സ്റ്റൈലിഷ് ആക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനമായും നമ്മൾ എടുത്തു പറയേണ്ടത് നിസാന്റെ സിഗ്നേച്ചർ ഡിസൈൻ ആയിട്ടുള്ള ഈ ഒരു വി മോഷൻ ഗ്രില്ലാണ്. നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു വി ഷേപ്പിൽ ഒരു ക്രോമിയം സ്ട്രിപ്പ് അവിടെ നൽകിയിട്ടുണ്ട്. അതിന് ചേരുന്ന രീതിയിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെന്റ്സ് ഒക്കെ നൽകിയിട്ടാണ് ഗ്രില്ല് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ നിസാന്റെ ആ ഒരു 3D logo, അതിന്റെ താഴെ 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഡിസൈൻ സവിശേഷത നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ഒരു സ്പ്ലിറ്റ് രീതിയിലുള്ള ഹെഡ് ലാമ്പ് തന്നെയാണ്. 3 ആരയിൽ സെറ്റ് ചെയ്തിട്ടുള്ള LED head lamp ഉണ്ട്. നേരെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു LED DRL light കാണാൻ പറ്റും. അതിനോട് ചേർന്ന് ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബമ്പറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബമ്പറിന്റെ പ്രധാന ഒരു സവിശേഷത ആയിട്ട് പറയേണ്ടത് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ള എയർ സ്കൂപ്പുകളാണ്. പിന്നെ ഗ്രില്ലിന്റെ ഒരു സവിശേഷത നമ്മൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ അത് ഓപ്പൺ ആവുകയും വേണ്ട പോലെ എയർ എടുക്കുകയും ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ വശങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് ഇതിന്റെ ഒരു അലോയ് വീലിന്റെ ഡിസൈൻ ആണ്. 20 ഇഞ്ച് വലുപ്പത്തിൽ ഡയമണ്ട് കട്ടായിട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു അലോയ് വീല് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. റിയർ വ്യൂ മിറർ പില്ലറിന്ന് മാറി ഗ്ലേസിങ് ഡോറിലേക്ക് വന്നിട്ടുണ്ട്. മേളിലൊരു റൂഫ് റെയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ബോഡി കളറിൽ നിന്ന് മാറി കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടാണ്. ഇത് റിയർ പോർഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ശരിക്കും ഒരു പ്രോപ്പർ നിസാൻ ഡിസൈൻ തന്നെയാണ്. നമ്മൾ എടുത്തു പറയത്തക്ക വലിയ സവിശേഷതകളും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ അത്യാവശ്യം ആ ഒരു ഗ്ലോബൽ ലുക്കൊക്കെ കൊടുത്ത് സ്റ്റൈലിഷ് ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. ആ ഒരു ലൈറ്റുകളാണെങ്കിലും LED tail lamp അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ബാഡ്ജിങ്, എക്സ്ട്രയിൽ ബാഡ്ജിങ് വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് ഇതാ ബൂട്ട് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ഈസിലി നമുക്ക് മടക്കാൻ വേണ്ടി പറ്റുന്നതാണ് ഇത് രണ്ടും.
അല്ലെങ്കിൽ ഫോർത്ത് ജനറേഷൻ നിസാൻ എക്സ്ട്രെയിലിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിലേക്ക് നമ്മൾ വരുമ്പോൾ വലിയ ഗിമിക്കുകൾ, ഡിസൈൻ ഗിമിക്സുകളോ കാര്യങ്ങളോ ഒന്നും വരുത്തിയിട്ടില്ല. വളരെ നോർമൽ ഒരു വാഹനം തന്നെയാണ്. എന്നാൽ പോലും ഒട്ടും കുറച്ചിട്ടുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഡാഷ്ബോർഡ് തൊട്ട് താഴോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ ആ ഒരു അപ്പർ പോർഷൻ ഒരു ഡുവൽ ടോൺ കളറിലാണ് എക്സ്ട്രെയിലിൻ്റെ ഡാഷ്ബോർഡ് വന്നിട്ടുള്ളത്. അപ്പർ പോർഷൻ ഒരു ബ്രൗൺ കളറാണ്, പക്ഷേ അതൊരു സോഫ്റ്റ് പ്ലാസ്റ്റിക് ആണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പം ലെതർ മെറ്റീരിയൽ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് ചെറിയൊരു പ്രീമിയം ഭാവം അവരവിടെ വരുത്തിയിട്ടുണ്ടെന്ന് ഈ ഒരു സെഗ്മെൻറ്റ് ഇണങ്ങുന്ന പ്രീമിയം ആണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇനി നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് നമ്മളെ നിരാശപ്പെടുത്തിയേക്കാം. കാരണം ഒരു 8 ഇഞ്ച് വലുപ്പമുള്ള കമ്പാരിറ്റീവ്ലി വലുപ്പം കുറഞ്ഞിട്ടുള്ള, അതായത് നമ്മൾ ഗ്ലോബൽ സ്പെക്കിലേക്ക് നോക്കുമ്പം അതിൻ്റെ ലോവർ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള സാധനം തന്നെയാണ്. പക്ഷേ അതിൽ അത്യാവശ്യം ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കണക്ടിവിറ്റി, അത് വയേർഡാണ് കണക്ടിവിറ്റി സംവിധാനങ്ങൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ 360 ഡിഗ്രി ക്യാമറ വ്യൂ നമുക്ക് ഈ സ്ക്രീൻ നോക്കിയാൽ മനസ്സിലാവും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നേരെ താഴോട്ട് വരുമ്പം ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത്യാവശ്യം എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. അത്യാവശ്യം റെസ്പോൺസീവ് ആണ്. ആ ഒരു AC നല്ല എന്താ പറയുക ചിൽഡ് AC സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു AC വെൻറ്റുകളും കാര്യങ്ങളൊക്കെ കുറച്ച് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു ഡിസൈൻ മികവ് അവരവിടെ കാണിച്ചിട്ടുണ്ട്. സെൻട്രൽ കൺസോളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഷിഫ്റ്റ് സെലക്ടർ തന്നെയാണ്. വളരെ വലിപ്പം കുറഞ്ഞ് സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. അവിടെ നമുക്കൊരു ഇൻ്റർനാഷണൽ ലുക്ക് എക്സ്ട്രയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വയർലെസ് ചാർജിങ് ഉണ്ട്. രണ്ട് C type charging നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റാർട്ട് സ്റ്റോപ്പ് ആ ഒരു ബട്ടൺ അവിടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഒരു വുഡൻ ഫിനിഷിങ് നമുക്ക് ഫീൽ ചെയ്യും. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്. അതുപോലെ ഓട്ടോ ഹോൾഡ് ഉണ്ട്. ഇനി 3 മോഡാണുള്ളത്. എക്കോ, സ്റ്റാൻഡേർഡ്, സ്പോട്ട്. അത് നമ്മൾ ഇവിടെയാണ്, ഈ ഇതിലാണ് നമ്മൾ 3 മോഡുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് സ്ക്രീനിൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നല്ല സ്റ്റൈലിഷായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. 12.3 ഇഞ്ച് വലുപ്പത്തിൽ അത് ശരിക്കും നല്ല വിസിബിലിറ്റി ഒക്കെ തരുന്ന ഒരു സ്ക്രീൻ ഇവിടെ വന്നിട്ടുണ്ട്. നിസാൻ ഡിസൈൻ ലാംഗ്വേജിൽ തന്നെ വന്നിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. പക്ഷേ ഡീ കട്ട് സംവിധാനം, അതുപോലെ ലെതർ സ്റ്റിച്ചിങ്, ലെതർ റാപ്പിംഗ് ഒക്കെ കൊടുത്ത് അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്, അത് നമ്മൾ എടുത്ത് പറയണം. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിനും ഫോൺ ആക്സസ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സീറ്റിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ എക്സ്ട്രയിൽ നമ്മളെ കുറച്ചൊന്ന് നിരാശപ്പെടുത്തി. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വാഹനമായിട്ട് പോലും ഇതിനകത്ത് ഒരു, അതായത് എക്സ്ട്രയിൽ ഇപ്പോൾ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെയാണ് വന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സീറ്റുകളല്ല ഇതിൽ വന്നിട്ടുള്ളത്. ലംബാർ സപ്പോർട്ട് മാത്രമാണ് ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ അതുപോലെ ഫാബ്രിക് സീറ്റാണ്. പേഴ്സണലി എനിക്ക് ഫാബ്രിക് സീറ്റാണ് ഇഷ്ടം. ഇപ്പോൾ നമ്മുടെ കേരള കണ്ടീഷനിലൊക്കെ ഫാബ്രിക് സീറ്റ് ഭയങ്കര ഹെൽപ്ഫുൾ ആണെങ്കിൽ പോലും ഈ ഒരു സെഗ്മെൻറ്റ് വൈസ് നോക്കുമ്പോൾ അത് നമുക്ക് ഒരു ലെതർ സീറ്റും വെന്റിലേറ്റഡ് സംവിധാനമൊക്കെ ആകാമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഉണ്ട്. നമ്മൾ സീറ്റിൻ്റെ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ റിയർ വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചുകളൊക്കെ വളരെ ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ നേരെ മേളിലേക്ക് നോക്കുകയാണെങ്കിൽ ഡ്യുവൽ പാൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം ഈ ഒരു സെഗ്മെൻറ്റിൽ ഇവർക്ക് അവകാശം എന്ന് പറയുന്നത് ഇവരുടെ മാത്രം എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന രീതിയിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ബട്ടർഫ്ലൈ ആംറെസ്റ്റ് ആണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ ഒരു ഡ്രൈവബിലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു എക്സ്ട്രയിലിൽ വന്നിട്ടുള്ളത് 1.5 ലിറ്റർ 3 സിലിണ്ടർ ടർബോ എഞ്ചിനാണ്. പ്രീമിയം SUVകളോട് കോമ്പീറ്റ് ചെയ്യാൻ വരുന്ന വാഹനം ഈ 1.5 ലിറ്ററിൽ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ള സ്വാഭാവികമായിട്ടൊരു പുച്ഛം ആളുകൾക്കുണ്ടാവും. എനിക്കും ആ ഒരു മുൻവിധി എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വാഹനം വന്ന് ഓടിക്കുന്ന വരെ ആ മുൻവിധിക്ക് ആയുസ് ഉണ്ടായിരുന്നുള്ളതാണ്. കാരണം പവർഫുള്ളാണ് വാഹനം. നമുക്കറിയാം 163 PS ആണ് പവർ, 300 NM torque, അതായത് ഹൈലി ടോർക്ക് ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഹനം 1.5 ലിറ്റർ മാത്രമേ ഉള്ളെങ്കിലും ഇതിൻ്റെ ഒരു വേരിയബിൾ കംപ്രഷൻ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് രണ്ട് റേഷ്യോയിലാണ് വരുന്നത്. കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടാണ് നമുക്ക് വാഹനം ഓടിക്കുന്നത്. നമ്മൾ ആ ഒരു റേഷ്യോ കീപ്പ് ചെയ്ത് പോകുക. അത് 14:1 ഹൈ റേഷ്യോ നമ്മൾ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മൈലേജ് കൂടുതൽ കിട്ടും. പെർഫോമൻസിനും ഫ്യൂവൽ എഫിഷ്യൻസിക്കും രണ്ടിനും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു എഞ്ചിനാണ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. 12 വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് സംവിധാനം ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ മൈലേജ് നമുക്ക് ഈ വാഹനത്തിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഏതാണ്ടൊരു 15 കിലോമീറ്ററിന് മേളിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ആ ഒരു മൈലേജ് വലിയൊരു മൈലേജ് തന്നെയാണ്. ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാങ്കേതികവിദ്യ എന്ന് പറഞ്ഞാൽ ഡി സ്റ്റെപ്പ് ലോജിക് കൺട്രോൾ എന്ന് പറയുന്ന ഒരു സാങ്കേതികവിദ്യ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാന ലക്ഷ്യം ഇത് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഒട്ടും ലാഗ് ചെയ്യാത്ത ഒരു ട്രാൻസ്മിഷൻ സംവിധാനം കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒട്ടും ലാഗ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, എവിടെയൊക്കെയോ നമുക്കൊരു DCT വാഹനം ഡ്രൈവ് ചെയ്യുന്ന ഫീലും നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും ഞാൻ പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നല്ല, പക്ഷേ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ബേസിക്കലി നമുക്ക് കിട്ടിയൊരു ഫീൽ അങ്ങനെ തന്നെയാണ്. ആ ഒരു CVTയുടെ ഒരു വളരെ ചെറിയതാണെങ്കിലും ഒരു ലാഗ് കിട്ടുന്നില്ല. അതിനുള്ള സാങ്കേതികവിദ്യ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ഒട്ടും തന്നെ മടുപ്പിക്കുന്ന ഒരു എഞ്ചിനല്ല. ഇപ്പം 3 സിലിണ്ടർ ആകുമ്പോൾ ആൾക്കാർ ചോദിക്കും എന്ത് ഈ 3 സിലിണ്ടർ വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കേണ്ടത് ചോദിക്കും. പക്ഷേ നമുക്ക് ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കി ഒരു ആംബിയൻസ് തന്നെ നമുക്ക് ഒട്ടും തന്നെ എഞ്ചിൻ സൗണ്ട് ക്യാബിനിലേക്ക് വരുന്നില്ല എന്നുള്ളതും ഈ വാഹനത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ഈ ഒരു വാഹനത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾ പെർഫോമൻസിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന അല്ലെ പെർഫോമൻസിൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു അതിൻ്റെ ഒരു ഡ്രാഗ് കോഎഫിഷ്യൻ്റ് റേറ്റ് വളരെ ലോ ആണ്. അതായത് 0.3 സംതിങ്ങേ വരുന്നുള്ളൂ ഇതിൻ്റെ ഒരു ഡ്രാഗ് കോഎഫിഷ്യൻ്റ് റേറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ് നമുക്ക് വരാത്ത രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ പെർഫോമൻസ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇന്ത്യൻ കണ്ടീഷന് വളരെ ഇണങ്ങുന്ന അല്ലെ വളരെ മാച്ചായിട്ടുള്ളൊരു ഡ്രൈവിംഗ് അപ്പോൾ ലെവലാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ ബ്രേക്കിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതും വളരെയധികം കോൺഫിഡൻസ് നമുക്ക് തരുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4 ഡിസ്ക് ബ്രേക്കാണ്. നമ്മൾ അത്രയും സ്പീഡിൽ വന്നു കഴിഞ്ഞാലും വളരെ റെസ്പോൺസീവായിട്ട് നമുക്ക് ആ ഒരു ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ അത്ര എഫിഷ്യൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ സേഫ്റ്റി സംവിധാനങ്ങളുടെ കാര്യത്തിലും ഒരു കുറവും വരുത്തിയിട്ടില്ല. കാരണം 7 എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ നമുക്കറിയാം ABS ആണെങ്കിലും EBD ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തുടങ്ങി സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താതെയാണ് ഈ ഒരു വാഹനം എത്തിച്ചിട്ടുള്ളത്. അതായത് എക്സ്ട്രെയിലിനോട് മത്സരിക്കുന്ന വാഹനങ്ങളെല്ലാം 4x4 സംവിധാനത്തിൽ വരുന്ന വാഹനങ്ങളാണെന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യ വന്നിട്ടുള്ള ഈ ഒരു എക്സ്ട്രെയിലിൽ 4x4 സംവിധാനം അവർ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ BLD എന്ന് പറയുന്നത്, അതായത് ബ്രേക്ക് ലോക്ക് ഡിഫറൻഷ്യൽ എന്ന് പറയുന്ന ഒരു സംവിധാനം അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു സംവിധാനം വളരെ സിമ്പിളായിട്ട് ഇത്രയുള്ളൂ. ഇപ്പോൾ നമ്മൾ വാഹനം പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ടയർ ചെളിയിൽ താന്നു പോവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടയർ മാത്രമായിട്ട് കംപ്ലീറ്റ്ലി ലോക്ക് ചെയ്ത് അതിൻ്റെ ഫുൾ പവർ അതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ടയറിൽ കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ആ ഒരു സ്പിന്നിങ് ഒഴിവാക്കി പകരം ഈ ടയർ സ്പിൻ ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് കയറി പോകാനുള്ളൊരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടാണ് ഈ വാഹനത്തെ. അതായത് CBU വഴിയാണ് കംപ്ലീറ്റ് ബിൽറ്റ് ഇൻ യൂണിറ്റ് വിദേശത്ത് നിന്ന് ഈ വാഹനം എത്തുന്നത്. അപ്പം 150 വാഹനങ്ങൾ നിലവിലുണ്ട്. അത് ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ബുക്ക് ചെയ്ത് തുടങ്ങാമെന്നാണ് നിസാൻ അറിയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് CBU route വഴി 2500ഓളം യൂണിറ്റാണ് ഒരു വർഷം ഇറക്കാൻ പറ്റുന്നത്. അതുപോലെ ഇനി തുടർന്നും ഈ വാഹനത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് ഇറക്കുമതി ഉണ്ടാകുമെന്നാണ് നിസാൻ അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വില മാത്രമാണ് അറിയാനുള്ളത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ തന്നെ ഇവർ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ വാഹനം ശരിക്കും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഏറ്റവും ഫിറ്റായിട്ടുള്ള ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു സ്റ്റൈലിഷ് വാഹനം തന്നെയാണ്.